ഹലോ പ്രിയപ്പെട്ടവരെ, bible in a year എന്ന ദൈവവചന വായനാ പദ്ധതിയാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ മലയാളം പോഡ്കാസ്റ്റ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചനത്തിലൂടെ ദൈവസ്വരം ശ്രവിക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ഒരു വർഷം മുഴുവൻ ബൈബിളിലൂടെ മനോഹരമായ ഒരു യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുന്നു. ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള 73 ഗ്രന്ഥങ്ങളിൽ പരന്നു കിടക്കുന്ന മനുഷ്യരക്ഷയുടെ കഥ ഒരു പ്രമേയമായി മനസ്സിലാക്കുന്നതിന് the great adventure Bible timeline എന്ന റീഡിംഗ് പ്ലാൻ ഉപയോഗിച്ച് നാം ബൈബിൾ വായിക്കുന്നു. ഈ വായനാ സഹായി ആവശ്യമുള്ളവർക്ക് biyindia.com/malayalam എന്ന ലിങ്കിൽ നിന്ന് ഈ വായനാ സഹായി ലഭ്യമാണ്. ഇന്ന് 113-ാമത്തെ ദിവസം. ഇന്നത്തെ വചന വായനയുടെ ഭാഗങ്ങൾ 1 സാമുവേൽ അധ്യായങ്ങൾ 21ഉം 22ഉം, സങ്കീർത്തനങ്ങൾ 52ഉം. ഇന്നത്തെ വചന വായനയിൽ ജീവിതം വിളമ്പിക്കൊടുത്ത ദുരിതങ്ങൾക്ക് നടുവിൽ പ്രത്യാശയോടെ നിന്ന ദാവീദിനെ നാം പരിചയപ്പെടുന്നു. ഞാൻ വായനക്കായി തിരഞ്ഞെടുത്തിരിക്കുന്നത് POC പുറത്തിറക്കിയ മലയാളം ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ്. നമുക്ക് വചനം വായിച്ചു തുടങ്ങാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. 1 സാമുവേൽ അധ്യായം 21. ദാവീദ് നോബിലും തുടർന്ന് ഗത്തിലും. അവൻ എഴുന്നേറ്റ് യാത്രയായി. ജോനാഥാൻ നഗരത്തിലേക്കും പോയി. ദാവീദ് പോയത് നോബിലേക്ക് പുരോഹിതനായ അഹിമേലെക്കിൻ്റെ അടുത്തേക്കാണ്. ദാവീദിനെ എതിരേൽക്കാൻ അഹിമേലെക്കിന് വിറയലായിരുന്നു. അയാൾ അവനോട് ചോദിച്ചു, നീ എന്താണ് തനിച്ച്? നിന്നോടുകൂടെ ഒരാളുമില്ലല്ലോ. ദാവീദ് പുരോഹിതനായ അഹിമേലെക്കിനോട് പറഞ്ഞു, രാജാവിനോടൊരു കാര്യം കൽപ്പിച്ചിട്ടുണ്ട്. ഞാൻ നിന്നെ ഏൽപ്പിച്ചയക്കുന്ന കാര്യം ഒരാളും ഒട്ടും അറിയാതിരിക്കട്ടെ എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഭൃത്യന്മാരെ ഇന്ന സ്ഥലത്ത് ഞാൻ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നിൻ്റെ കൈവശം എന്തുണ്ട്? 5 അപ്പം എൻ്റെ കയ്യിലേക്ക് തരിക, അല്ലെങ്കിൽ ഉള്ളതാകട്ടെ. പുരോഹിതൻ ദാവീദിനോട് മറുപടിയായി പറഞ്ഞു, വിശുദ്ധ അപ്പമല്ലാതെ സാധാരണ അപ്പം എൻ്റെ കൈവശമില്ല. ഭൃത്യന്മാർ സ്ത്രീയിൽ നിന്ന് സ്വയം വിരക്തി പാലിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ അതും ഉള്ളൂ. ദാവീദ് മറുപടിയായി പുരോഹിതനോട് പറഞ്ഞു, ഞാൻ പുറപ്പെടുമ്പോൾ സ്ത്രീ ഞങ്ങൾക്ക് നിഷിദ്ധയാവുകയാണ് പതിവ്. സാധാരണ യാത്രയിൽ പോലും ഭൃത്യന്മാരുടെ പാത്രങ്ങൾ വിശുദ്ധിയുള്ളതാണ്. അപ്പോൾ ഇന്ന് പാത്രം എത്രയോ വിശുദ്ധമായിരിക്കും. പുരോഹിതൻ അവന് വിശുദ്ധ വസ്തു കൊടുത്തു. എന്തെന്നാൽ ചൂടുള്ള അപ്പം വയ്ക്കാനായി കർത്തൃസന്നിധിയിൽ നിന്ന് തിരുസാന്നിധ്യ അപ്പം എടുക്കുന്ന ദിവസം മാറ്റപ്പെട്ടതൊഴികെ വേറെ അപ്പം അവിടെ ഉണ്ടായിരുന്നില്ല. സാവൂളിൻ്റെ ഭൃത്യന്മാരിൽ ഒരാൾ അന്ന് അവിടെ കർത്താവിൻ്റെ സന്നിധിയിൽ തടവിലാക്കപ്പെട്ടിരുന്നു. അവൻ്റെ പേര് ഏദോംകാരൻ ദോയേഗ് എന്നായിരുന്നു. അവൻ സാവൂളിൻ്റെ ഇടയന്മാരിൽ പ്രമാണിയായിരുന്നു. ദാവീദ് അഹിമേലെക്കിനോട് ചോദിച്ചു, അങ്ങയുടെ കൈവശം ഇവിടെ കുന്തമോ വാളോ ഇല്ലെന്നുണ്ടോ? രാജകാര്യം അടിയന്തരമായിരുന്നതുകൊണ്ട് ഞാൻ എൻ്റെ വാളോ ഉപകരണങ്ങളോ കയ്യിലെടുത്തില്ല.
പുരോഹിതൻ പറഞ്ഞു, ഏലാ താഴ്വരയിൽ വെച്ച് നീ കൊന്ന ഫിലിസ്ത്യക്കാരൻ ഗോലിയാത്തിൻ്റെ വാൾ ഒരു ശീലയിൽ പൊതിഞ്ഞ് അതാ ഏഫോദിൻ്റെ പുറകിലിരിക്കുന്നു. അത് നിനക്ക് സ്വീകാര്യമെങ്കിൽ എടുത്തുകൊള്ളുക, അതല്ലാതെ വേറൊന്നും ഇവിടെയില്ലല്ലോ. ദാവീദ് പറഞ്ഞു, അതിന് തുല്യം മറ്റൊന്നില്ല, അതെനിക്ക് തന്നാലും. ദാവീദ് എഴുന്നേറ്റ് സാവൂളിൻ്റെ മുമ്പിൽ നിന്ന് അന്ന് തന്നെ പലായനം ചെയ്ത് ഗത്ത് രാജാവായ അക്കീഷിൻ്റെ അടുത്തെത്തി. അക്കീഷിൻ്റെ ദാസന്മാർ അവനോട് പറഞ്ഞു, ഇവനല്ലേ നാട്ടുരാജാവായ ദാവീദ്? ഇവനെക്കുറിച്ചല്ലേ നൃത്തങ്ങളോടെ അവർ ഇപ്രകാരം സംഘഗാനം ആലപിച്ചത്? സാവൂൾ തൻ്റെ ആയിരങ്ങളെ പ്രഹരിച്ചു, ദാവീദാകട്ടെ തൻ്റെ പതിനായിരങ്ങളെയും. ഇക്കാര്യങ്ങൾ ദാവീദ് തൻ്റെ ഹൃദയത്തിൽ സൂക്ഷിച്ചു. അവൻ ഗത്ത് രാജാവായ അക്കീഷിനെ പ്രതി വളരെയധികം ഭയപ്പെട്ടു. അവരുടെ ദൃഷ്ടികളിൽ അവൻ തൻ്റെ ഭാവം മാറ്റി. അവരുടെ പിടിയിൽ വെച്ച് അവൻ ബുദ്ധിഭ്രമം നടിച്ചു. കവാടവാതിലുകൾക്ക് മേൽ കുത്തിവരയ്ക്കുകയും തൻ്റെ താടിയിലേക്ക് തുപ്പലൊലിപ്പിക്കുകയും ചെയ്തു. അക്കീഷ് തൻ്റെ സേവകരോട് ചോദിച്ചു, ഇതാ ഇവൻ ഭ്രാന്ത് കാണിക്കുന്നവനാണെന്ന് നിങ്ങൾ കാണുന്നില്ലേ? അവനെ എന്തിന് നിങ്ങൾ എൻ്റെ അടുക്കൽ കൊണ്ടുവന്നു? എൻ്റെ അടുത്ത് ഭ്രാന്ത് കാണിക്കാൻ നിങ്ങളവനെ കൊണ്ടുവന്നിരിക്കുന്നത് എനിക്കിവിടെ ഭ്രാന്തന്മാർ കുറവായതുകൊണ്ടാണോ? എൻ്റെ ഭവനത്തിലാണോ ഇവൻ വരേണ്ടത്? 1 സാമുവേൽ അധ്യായം 22. ദാവീദ് അദുല്ലാം രക്ഷാസങ്കേതത്തിൽ. ദാവീദ് അവിടെ നിന്ന് നടന്ന് അദുല്ലാം ഗുഹയിലേക്ക് പുറപ്പെട്ടു. അവൻ്റെ സഹോദരന്മാരും പിതൃഭവനം മുഴുവനും ഇത് കേട്ട് അവൻ്റെ പക്കലേക്ക് ഇറങ്ങിച്ചെന്നു. കഷ്ടപ്പെടുന്നവനും ബാധ്യതയുള്ളവനും തിക്തമനസ്സുള്ളവനുമായ ഓരോ ആളും അവൻ്റെ പക്കൽ ഒരുമിച്ചുകൂടി. അവർക്ക് അവൻ നേതാവായി. 400ഓളം പേർ അവനോടുകൂടെ ഉണ്ടായിരുന്നു. ദാവീദ് അവിടെ നിന്ന് മൊവാബിൻ്റെ മിസ്പയിലേക്ക് യാത്രയായി. അവൻ മൊവാബ് രാജാവിനോട് ചോദിച്ചു, ദൈവം എനിക്ക് വേണ്ടി എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നറിയുന്നതുവരെ എൻ്റെ മാതാപിതാക്കന്മാർ നിങ്ങളോടൊപ്പം കഴിഞ്ഞുകൊള്ളട്ടെയോ? അവരെ അവൻ മൊവാബ് രാജസമക്ഷം വിട്ടു. ദാവീദ് രക്ഷാസങ്കേതത്തിലായിരുന്ന കാലമത്രയും അവർ അവനോടൊത്ത് താമസിച്ചു. പ്രവാചകനായ ഗാദ് ദാവീദിനോട് പറഞ്ഞു, രക്ഷാസങ്കേതത്തിൽ നീ താമസിക്കണ്ട, പോകൂ, യൂദാദേശത്തേക്ക് ചെല്ലൂ. അങ്ങനെ ദാവീദ് ഹെരത്ത് വനത്തിൽ ചെന്നെത്തി. നോബിലെ പുരോഹിതന്മാരെ സാവൂൾ വധിക്കുന്നു. ദാവീദും കൂട്ടാളികളും കണ്ടുപിടിക്കപ്പെട്ടെന്ന് സാവൂൾ കേട്ടു. ഗിബെയായിലെ ഒരു കുന്നിൻ പുറത്തെ പിജുലുമരത്തിൻ്റെ ചുവട്ടിൽ സാവൂൾ ഇരിക്കുകയായിരുന്നു. തൻ്റെ കുന്തം അവൻ്റെ കയ്യിലുണ്ടായിരുന്നു. അവനോട് ചേർന്ന് അവൻ്റെ എല്ലാ ദാസന്മാരും നിലയുറപ്പിച്ചിരുന്നു. സാവൂൾ തന്നോട് ചേർന്ന് നിലയുറപ്പിച്ചിരുന്ന തൻ്റെ ദാസന്മാരോട് പറഞ്ഞു, ബെഞ്ചമീന്യരെ കേൾക്കുവിൻ, നിങ്ങൾക്കെല്ലാവർക്കും ജസ്സയുടെ മകൻ നിലങ്ങളും മുന്തിരിത്തോട്ടങ്ങളും സമ്മാനിക്കുമോ? നിങ്ങളെല്ലാവരെയും സഹസ്രാധിപന്മാരും ശതാധിപന്മാരുമായി നിയമിക്കുമോ? ജസ്സയുടെ മകനുമായി എൻ്റെ മകൻ സഖ്യമുണ്ടാക്കിയപ്പോൾ ആരും എന്നോട് വെളിപ്പെടുത്താതെ നിങ്ങളെല്ലാവരും എനിക്കെതിരെ ഗൂഢാലോചന നടത്തിയല്ലോ. എനിക്കെതിരെ എൻ്റെ ദാസനെ ഒരു ഉപജാപകനായി എൻ്റെ മകൻ ഇന്നത്തേതുപോലെ നിർത്തിയപ്പോൾ നിങ്ങളിൽ നിന്നാരും എന്നോട് ചേർന്ന് വ്യസനിച്ചില്ലല്ലോ, എന്നോടത് വെളിപ്പെടുത്തിയതുമില്ലല്ലോ. അപ്പോൾ സാവൂളിൻ്റെ സേവകരോട് ചേർന്ന് നിലയുറപ്പിച്ചിരുന്ന ഏദോംകാരനായ ദോയേഗ് മറുപടിയായി പറഞ്ഞു, നോബിലേക്ക്, അതായത് അഹിത്തൂബിൻ്റെ പുത്രനായ അഹിമലേക്കിൻ്റെ അടുക്കിലേക്ക് ജസ്സയുടെ മകൻ വന്നത് ഞാൻ കണ്ടിരുന്നു. അവനുവേണ്ടി അയാൾ കർത്താവിനോട് ആരായുകയും അവന് ഭക്ഷണപ്പൊതി നൽകുകയും ഫിലിസ്ത്യക്കാരൻ ഗോലിയാത്തിൻ്റെ വാൾ കൊടുക്കുകയും ചെയ്തു. അപ്പോൾ അഹിത്തൂബിൻ്റെ മകനും പുരോഹിതനുമായ അഹിമലേക്കിനെയും നോബിലെ പുരോഹിതന്മാരായി അവൻ്റെ പിതൃഭവനത്തിലുള്ള എല്ലാവരെയും കൊണ്ടുവരുന്നതിന് രാജാവ് ആളയച്ചു. അവരെല്ലാവരും രാജാവിൻ്റെ പക്കൽ വന്നു. സാവൂൾ പറഞ്ഞു, അഹിത്തൂബിൻ്റെ പുത്ര, കേട്ടാലും. ഇതാ ഞാൻ എൻ്റെ യജമാനനെ, അവൻ പറഞ്ഞു. സാവൂൾ അവനോട് ചോദിച്ചു, ജസ്സയുടെ മകന് നീ അപ്പവും വാളും കൊടുത്തും ഇന്നത്തേതുപോലെ എനിക്ക് നേരെ ഒളിപ്പോരിന് എഴുന്നേൽക്കാൻ അവനുവേണ്ടി ദൈവത്തോടാരാഞ്ഞും നീയും അവനും കൂടി എനിക്കെതിരായി എന്തിന് ഗൂഢാലോചന നടത്തി? അഹിമേലെക്ക് മറുപടിയായി രാജാവിനോട് പറഞ്ഞു, നിന്റെ എല്ലാ സേവകന്മാരിലും വെച്ച് ദാവീദിനെപ്പോലെ വിശ്വസ്തനായി ആരുണ്ട്? അവൻ രാജാവിൻ്റെ മരുമകനും നിന്റെ അംഗരക്ഷക ഗണത്തിൻ്റെ അധിപനും നിന്റെ ഭവനത്തിൽ ആദരിക്കപ്പെടുന്നവനുമാണ്. അവനു വേണ്ടി ദൈവത്തോടാരായുന്നതിന് ഇന്ന് ഞാൻ തുടക്കമിട്ടു. അതെനിക്കിടയാകാതിരുന്നെങ്കിൽ തൻ്റെ ദാസൻ മൂലം രാജാവ് ഈ പ്രശ്നം എൻ്റെ പിതൃഭവനം മുഴുവനും മേൽ ചുമത്താതിരിക്കട്ടെ. എന്തെന്നാൽ നിന്റെ ദാസൻ ഇതിൽ ചെറുതോ വലുതോ ആയ ഒരു കാര്യവും അറിഞ്ഞിരുന്നില്ല. രാജാവ് പറഞ്ഞു, അഹിമേലെക്ക്, നീയും നിന്റെ പിതൃഭവനം മുഴുവനും തീർച്ചയായും മരിക്കണം. രാജാവ് തന്നോട് ചേർന്ന് നിലയുറപ്പിച്ചിരുന്ന അംഗരക്ഷകരോട് ആജ്ഞാപിച്ചു, നിങ്ങൾ വളഞ്ഞ് കർത്താവിൻ്റെ ഈ പുരോഹിതന്മാരെ കൊന്നുകളയുവിൻ. തീർച്ചയായും ഇവരുടെ കൈയും ദാവീദിൻ്റെ പക്ഷത്താണ്. എന്തെന്നാൽ അവൻ ഒളിച്ചോടുന്നവനാണെന്നറിഞ്ഞിട്ടും ഇവർ അത് എന്നോട് വെളിപ്പെടുത്തിയില്ല. എന്നാൽ കർത്താവിൻ്റെ പുരോഹിതന്മാരെ ആക്രമിക്കാൻ തങ്ങളുടെ കൈനീട്ടുന്നതിന് രാജസേവകന്മാർ തയ്യാറായില്ല. അപ്പോൾ രാജാവ് ദോയേഗിനോട് പറഞ്ഞു, തിരിഞ്ഞ് ഈ പുരോഹിതന്മാരെ ആക്രമിക്കുക. ഏദോംകാരനായ ദോയേഗ് തിരിഞ്ഞ് പുരോഹിതന്മാരെ ആക്രമിച്ചു. ചണയേഫോദ് ധരിച്ച 85 പേരെ അന്നവൻ വധിച്ചു. അവൻ പുരോഹിത നഗരമായ നോബിനെ സ്ത്രീ പുരുഷന്മാരെയും കുട്ടികളെയും പൈതങ്ങളെയും വാൾത്തലയാൽ വധിച്ചു. കാള, കഴുത, ആടുഗണവും വാൾത്തലയ്ക്കിരയായി. എന്നാൽ അഹിത്തൂബിൻ്റെ മകൻ അഹിമലേക്കിൻ്റെ അബിയാഥാർ എന്നു പേരുള്ള ഒരു മകൻ രക്ഷപ്പെട്ട് ദാവീദിൻ്റെ പിന്നാലെ പലായനം ചെയ്തു. കർത്താവിൻ്റെ പുരോഹിതന്മാരെ സാവൂൾ വധിച്ചുവെന്ന് അബിയാഥാർ ദാവീദിനെ അറിയിച്ചു. അപ്പോൾ ദാവീദ് അബിയാഥാറിനോട് പറഞ്ഞു, ഏദോംകാരനായ ദോയേഗ് അവിടെ ഉണ്ടായിരുന്നതിനാൽ അവൻ തീർച്ചയായും സാവൂളിനോട് പറയുമെന്ന് അന്ന് തന്നെ എനിക്കറിയാമായിരുന്നു. നിന്റെ പിതൃഭവനത്തിൻ്റെ ഓരോ ജീവനും ഞാൻ ഉത്തരവാദിയായി. നീ ഭയപ്പെടേണ്ട, എന്നോടുകൂടെ കഴിഞ്ഞുകൊള്ളുക. കാരണം എൻ്റെ ജീവൻ തേടുന്നവൻ നിൻ്റെയും ജീവൻ അന്വേഷിക്കുന്നു. എന്നോടൊത്ത് നീ തീർച്ചയായും സുരക്ഷിതനായിരിക്കും. സങ്കീർത്തനങ്ങൾ 52. അക്രമിയുടെ അവസാനം. ഗായക നേതാവിന് ദാവീദിൻ്റെ പ്രബോധനഗീതം. ഏദോംകാരനായ ദോയേഗ് ചെന്ന് സാവൂളിനോട് ദാവീദ് അഹിമേലെക്കിൻ്റെ വീട്ടിലേക്ക് വന്നിരിക്കുന്നു എന്ന് അറിയിപ്പ് നൽകിയപ്പോൾ.
അല്ലയോ വമ്പനായ മനുഷ്യ, തമ്പുരാൻ്റെ കരുണ ദിനം മുഴുവൻ ഉണ്ടായിരിക്കെ തിന്മയിൽ നീ എന്തിനഹങ്കരിക്കുന്നു? വഞ്ചന ചെയ്യുന്നവനെ നീ വിനാശം നിരൂപിക്കുന്നു. നിന്റെ നാവ് മൂർച്ചയുള്ള കത്തി പോലെയാണ്. നീ നന്മയേക്കാൾ തിന്മ ഇഷ്ടപ്പെടുന്നു, നീതി സംസാരിക്കുന്നതിനേക്കാൾ വ്യാജവും. വഞ്ചനയുടെ നാവേ, വിനാശവചനങ്ങളെല്ലാം നീ ഇഷ്ടപ്പെടുന്നു. നിന്നെ തമ്പുരാൻ തന്നെ എന്നേക്കുമായി തകർക്കും. അവിടുന്ന് നിന്നെ കൂടാരത്തിൽ നിന്ന് തട്ടിയെടുത്ത് ചീന്തിക്കളയും. ജീവിക്കുന്നവരുടെ നാട്ടിൽ നിന്ന് അവിടുന്ന് നിന്നെ പിഴുതുകളയും. നീതിമാന്മാർ കാണുകയും ഭയപ്പെടുകയും ചെയ്യും. അവർ അവൻ്റെ മേൽ പരിഹാസം ചൊരിയും. ഇതാ ദൈവത്തെ തൻ്റെ സങ്കേതമായി കരുതാത്ത വമ്പൻ. സ്വന്തം സമ്പദ് സമൃദ്ധിയിൽ ഇവൻ ആശ്രയിച്ചു. സ്വന്തം വിനാശ പദ്ധതിയിലൂടെ ഇവൻ ശക്തിപ്പെട്ടു. ദൈവഭവനത്തിൽ ഇലതൂർന്ന ഒലിവ് മരം പോലെയാണ് ഞാൻ. ദൈവത്തിൻ്റെ കാരുണ്യത്തിൽ ഞാൻ എന്നും എന്നേക്കും ആശ്രയിക്കുന്നു. അങ്ങ് പ്രവർത്തിച്ചതുകൊണ്ട് അങ്ങേക്ക് ഞാൻ എന്നേക്കും കൃതജ്ഞതയർപ്പിക്കും. ഞാൻ അങ്ങയുടെ നാമം കാത്തിരിക്കും. അങ്ങേ ഭക്തരുടെ മുമ്പിൽ അത് ഉചിതമാണല്ലോ. പ്രിയപ്പെട്ടവരെ, 113-ാമത്തെ ദിവസത്തിലേക്ക് നമ്മുടെ വചന വായന എത്തിയിരിക്കുന്നു. തികച്ചും അത്ഭുതകരമായ ഈ യാത്ര, ദൈവപരിപാലനയുടെയും ദൈവകൃപ അനുഭവിക്കുന്നതിൻ്റെയും ഈ യാത്ര എന്നോടൊപ്പം നിങ്ങൾ ഇതിൽ പങ്കുചേരുന്നതിന് ഞാൻ ദൈവത്തെ മഹത്വപ്പെടുത്തുകയും നിങ്ങൾക്ക് എൻ്റെ സന്തോഷവും സ്നേഹവും ഞാൻ പങ്കുവെക്കുകയും ചെയ്യുന്നു. സാവൂളിൻ്റെ അസൂയയ്ക്കും ജോനാഥൻ്റെ സൗഹൃദത്തിനുമിടയിലൂടെ ദാവീദിൻ്റെ ജീവിതകഥ നാം വായിച്ച് മുന്നോട്ട് നീങ്ങുമ്പോൾ രണ്ട് വളരെ പ്രധാനപ്പെട്ട ഭാവങ്ങൾ ദാവീദിൽ നിന്ന് നാം പരിചയപ്പെടുകയാണ്. അതിലൊന്നാമത്തേത് ദാവീദിന് ദൈവിക പദ്ധതികളോടുണ്ടായിരുന്ന അചഞ്ചലമായ അടിയുറച്ച ആശ്രയബോധവും വിശ്വാസവും പ്രത്യാശയുമാണ്. ദൈവ പദ്ധതികളിൽ, പ്രത്യേകിച്ച് തന്നെക്കുറിച്ച് ദൈവത്തിനുള്ള പദ്ധതികളിലും തന്നെക്കുറിച്ച് ദൈവം അരുളി ചെയ്ത ദൈവിക ദൂതുകളിലുമുണ്ടായിരുന്ന അചഞ്ചലമായ വിശ്വാസം. അതുകൊണ്ട് തന്നെ തൻ്റെ കൺമുമ്പിൽ കടന്നു വന്ന ഓരോ പ്രതിസന്ധിക്കും മുമ്പിലും ദൈവത്തിൻ്റെ സമയത്തിനു വേണ്ടി ക്ഷമയോടെ കാത്തിരിക്കാൻ അയാൾ തന്നെ തന്നെ ഈ വിശ്വാസം മൂലം പരിശീലിപ്പിച്ചു. ഇന്ന് നമ്മൾ വായിച്ച സംഭവങ്ങളിൽ ഗത്തിൽ വെച്ചും അതുപോലെ അക്കീഷിൻ്റെ മുമ്പിൽ വെച്ചും പലായനം ചെയ്യപ്പെടേണ്ടി വന്ന ഓരോ സന്ദർഭങ്ങളിലും തൻ്റെ മാതാപിതാക്കന്മാരെ മൊവാബ് രാജാവിൻ്റെ രക്ഷാസങ്കേതത്തിലേക്കും സംരക്ഷണത്തിലേക്കും ഏൽപ്പിക്കേണ്ടി വന്നപ്പോഴുമെല്ലാം നിസ്സഹായനായി, ഒറ്റപ്പെട്ടവനായി, സഹായിക്കാൻ ആളുകൾ ഇല്ലാത്തവനായി, ജീവിതത്തിന് ഒരർത്ഥവും ജീവിതത്തിന് ഒരു പ്രത്യാശയുമില്ലാത്ത വിധത്തിൽ മുന്നോട്ട് നീങ്ങുന്നവനായൊക്കെ തന്നെ തന്നെ അയാൾ കണ്ടെത്തുമ്പോഴും അയാൾ നോക്കിയത് തൻ്റെ പ്രശ്നങ്ങളിലേക്കല്ല, തന്നോട് വാഗ്ദാനം ചെയ്ത ദൈവത്തിൻ്റെ വാക്കുമാറാത്ത സ്വഭാവത്തിലേക്കാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രതിസന്ധികൾക്ക് നടുവിൽ മനസ്സ് പതറാതെ ദൈവത്തിൻ്റെ സമയത്തിന് വേണ്ടി ക്ഷമയോടെ കാത്തിരിക്കാൻ അയാൾ തന്നെ തന്നെ പരിശീലിപ്പിച്ചു.
മറ്റൊന്ന്, ദാവീദിൽ നമ്മൾ കാണുന്ന രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഭാവം എന്ന് ഞാൻ പറഞ്ഞത്, പ്രവാചകനായ ഗാദിലൂടെ ദൈവിക നിർദ്ദേശങ്ങൾ ലഭിക്കുമ്പോൾ അയാളതനുസരിക്കുന്നു. ഇത് ഒരു സന്ദർഭത്തിൽ മാത്രമല്ല, ഇനി നമ്മൾ തുടർന്ന് കാണുന്ന ഒട്ടനവധി എപ്പിസോഡുകളിൽ ദൈവിക മനുഷ്യർ നൽകുന്ന സൂചനകളെ അയാൾ ഗൗരവമായി എടുത്തു. പ്രവാചകന്മാരിലൂടെ, ഒരുപക്ഷെ നിസ്സാരക്കാരായ മനുഷ്യരിലൂടെയൊക്കെ ദൈവം സംസാരിച്ചപ്പോഴൊക്കെ ദാവീദ് അതിനെ വളരെ ഗൗരവമായി സ്വീകരിച്ചു. ദൈവത്തിൻ്റെ സ്വരത്തിന് അയാൾ അനുദിനം കാതോർത്തു. ദൈവം തന്നെ നയിക്കുന്ന വഴികളിൽ അയാൾ ശ്രദ്ധയോടെ തന്നെ തന്നെ നിർത്താൻ പരിശ്രമിച്ചു. നമുക്കറിയാം, ഈ 15-ാമത്തെ വയസ്സിൽ രാജാവായി അഭിഷേകം ചെയ്യപ്പെട്ട ദാവീദ് സിംഹാസനത്തിൽ നിന്ന് സമാധാനമായും സ്വസ്ഥമായും ഇരിക്കണമെങ്കിൽ ഇനി 15 വർഷത്തെ ഈ അലച്ചിലുകളും വേട്ടയാടലുകളും മറികടന്നേ അയാൾക്ക് അതിന് സാധിക്കുകയുള്ളൂ. ഈ 15 വർഷത്തെ, ഈ 1.5 പതിറ്റാണ്ട് നീണ്ട ഈ വേട്ടയാടലുകളുടെ ജീവിതത്തെ ഈ മനുഷ്യനെങ്ങനെ വിശ്വാസത്തോടെ നേരിട്ടു എന്നതാണ് ദൈവത്തിൻ്റെ ഹൃദയത്തിനിണങ്ങിയവനെന്ന് പിന്നീട് തിരുവചനത്തിൻ്റെ താളുകളിൽ ഒരിക്കലും മായാത്ത, മായ്ക്കാനാവാത്തൊരോർമ്മയായി അയാളെ അടയാളപ്പെടുത്തുന്നതിന് പരിശുദ്ധാത്മാവ് കണ്ടെത്തിയ സ്വഭാവ വൈശിഷ്ട്യങ്ങളിൽ ഒന്ന് എന്ന് ഞാൻ വിചാരിക്കുന്നു. ദൈവത്തിൻ്റെ സമയത്തിന് വേണ്ടി കാത്തിരുന്ന് ദൈവിക പദ്ധതികൾ പൂർത്തിയാകാൻ അയാൾ തന്നെ തന്നെ ക്ഷമയോടെ നിർത്തി എന്നതാണ് ഈ ഭാഗങ്ങളിൽ നിന്ന് നമ്മൾ വായിച്ചെടുക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സവിശേഷത. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, നിന്റെ ജീവിതത്തിൽ ഇപ്പോൾ നീ കടന്നു പോകുന്ന പല ദുരനുഭവങ്ങളും ദൈവിക പദ്ധതികളെ സംശയിക്കാൻ നിന്നെ പ്രേരിപ്പിക്കുന്നുണ്ടെങ്കിൽ, ദൈവം എൻ്റെ കൂടെയുണ്ടോ, എന്നെ കൈവിട്ടോ എന്ന ചോദ്യം ജീവിതത്തിൻ്റെ ദുരനുഭവങ്ങളിലൂടെ നിന്റെ മനസ്സിലേക്ക് ഉയരുന്നുണ്ടെങ്കിൽ ദാവീദ് നിനക്ക് നല്ല ഒരു മാതൃകയാണ്. ക്ഷമയോടെ കാത്തിരുന്നാൽ ദൈവിക പദ്ധതികൾ നിറവേറുക തന്നെ ചെയ്യും. മറ്റൊന്ന് ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്, സങ്കീർത്തനങ്ങളുണ്ടായത് എങ്ങനെയാണ്? ദാവീദിൻ്റെ സങ്കടങ്ങളിലാണ് സങ്കീർത്തനങ്ങൾ വിരിഞ്ഞത്. ദാവീദിൻ്റെ സങ്കടങ്ങളാണ് നമുക്ക് സങ്കീർത്തനങ്ങൾ തന്നത്. ഉദാഹരണത്തിന്, ഇന്നലെ നമ്മൾ വായിച്ച സങ്കീർത്തനവും ഇന്ന് വായിച്ച സങ്കീർത്തനവും ഒക്കെ ദാവീദ് കടന്നു പോകുന്ന ഈ അനുഭവങ്ങളിൽ അയാൾ എഴുതിയതാണ്, കുറിച്ചിട്ടതാണ്, അല്ലെങ്കിൽ അയാൾ പ്രാർത്ഥിച്ചതാണ്. സഹനങ്ങളെ ദാവീദ് പ്രാർത്ഥനകളും കീർത്തനങ്ങളുമാക്കി മാറ്റിയതാണ് സങ്കീർത്തനങ്ങൾ. ദോയേഗ് തന്നെ ഒറ്റിക്കൊടുത്തു എന്നറിയുമ്പോൾ ആ വഞ്ചകൻ്റെ ഈ ചതിപ്രയോഗം മൂലം ഏതാണ്ട് 85 പുരോഹിതന്മാരുടെ ചോര, ഏഫോദ് ധരിച്ച 85 പുരോഹിതന്മാരുടെ രക്തം രാജസന്നിധിയിൽ വീണു എന്നറിയുമ്പോൾ ഹൃദയം തകർന്ന അയാൾ പാടിയ സങ്കീർത്തനമാണ് ഇന്ന് നാം വായിച്ച 52-ാം സങ്കീർത്തനം. മൂർച്ചയുള്ള നാവോടെ നീ വഞ്ചന ചെയ്ത് എന്നെ ദ്രോഹിച്ചു എന്ന് ഈ സങ്കീർത്തനത്തിൻ്റെ ആദ്യ ഭാഗത്ത് പറയുന്ന ദാവീദ് പിന്നീട് ഈ രണ്ടാം പാദത്തിൽ നമ്മൾ കണ്ടത്, ഞാൻ കർത്താവിൻ്റെ കരുണയ്ക്ക് വേണ്ടി പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു. അവിടുന്ന് എന്നെ സഹായിക്കും, അങ്ങനെ രക്ഷിക്കും, അങ്ങാണെന്നെ രക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. നോക്കുക, തകർച്ചകളിലും സങ്കടങ്ങളിലും ദുരിതങ്ങളിലും അയാൾ തൻ്റെ ദുരവസ്ഥകളെ പ്രാർത്ഥനകളാക്കി ദൈവസന്നിധിയിലേക്ക് ഉയർത്തി.
സങ്കടകാലങ്ങളെ സങ്കീർത്തനകാലങ്ങളാക്കി മാറ്റാൻ ദാവീദെന്ന ഈ മഹാമനുഷ്യൻ തിരുവചനത്താളുകളിലിരുന്ന് നമ്മളെ വീണ്ടും വീണ്ടും പ്രചോദിപ്പിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നല്ല കർത്താവ്, ഇന്ന് ഈ വചനസ്വരം കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മകനെയും മകളെയും അങ്ങ് പ്രത്യേകമായി ആശീർവദിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. മനസ്സ് തകർന്നു പോകുന്ന അനേകം സംഭവങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലുണ്ട് കർത്താവേ. മനുഷ്യർ പറയുന്ന വാക്കുകളും ജീവിതത്തിൽ നേരിടേണ്ടി വരുന്ന ഞങ്ങൾ ആഗ്രഹിക്കാത്തതും പ്രതീക്ഷിക്കാത്തതുമായ അനുഭവങ്ങളുടെ എല്ലാ നടുവിൽ ദൈവിക പരിപാലനയെ സംശയിച്ചു പോകുന്ന സാഹചര്യങ്ങൾ എത്രയോ തവണ ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ദാവീദിനെ പോലെ ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ടില്ല, സ്നേഹിച്ചിട്ടില്ല, കാത്തിരുന്നിട്ടില്ല. ദൈവിക പദ്ധതികളെ ക്ഷമയോടെ കാത്തിരിക്കാനുള്ള അവധാനതയും ഞങ്ങൾക്കുണ്ടായിട്ടില്ല. ഇന്ന് ഈ വചനം വായിക്കുമ്പോൾ അങ്ങയുടെ ഹൃദയത്തിനിണങ്ങിയവനാവാൻ ദാവീദിനെ സഹായിച്ച സദ്ഗുണങ്ങളിലൊന്നായ ദൈവ പദ്ധതികളിലുള്ള അചഞ്ചലമായ ആശ്രയബോധം ഞങ്ങൾക്കും അങ്ങ് നൽകണമേ. കർത്താവ്, ഇന്ന് ഈ വായനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഈ മകനും മകളും ഏതെങ്കിലും ഒരു ദുഃഖത്തിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിൽ ഇന്ന് കർത്താവിൻ്റെ ആത്മാവ് അവരെ ആശ്വസിപ്പിക്കുകയും സഹായിക്കുകയും ചെയ്യണമേ എന്ന് ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. ആമേൻ. പ്രിയപ്പെട്ടവരെ, ഈ വചന വായനയിൽ നിങ്ങൾ പങ്കെടുക്കുന്നതിന് ഞാൻ ഒരിക്കൽ കൂടി നിങ്ങൾക്ക് നന്ദി പറയുന്നു. നിങ്ങളുടെ പ്രിയപ്പെട്ടവരെയും പരിചയക്കാരെയും ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും നിങ്ങൾ കണ്ടുമുട്ടുന്ന നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുള്ള ഏതൊരാളെയും നിങ്ങൾ ഈ വചന വായനയിലേക്ക് ക്ഷണിക്കണം. ഇന്ന് നിങ്ങളുടെ 113-ാമത്തെ ദിവസമാണ്. ഇന്ന് നിങ്ങൾ ഈ സദ്വാർത്ത മറ്റൊരാളോട് പങ്കുവച്ചാൽ ഇത് അയാളുടെ ഒന്നാമത്തെ ദിവസമായി മാറും. 365 ദിവസം കൊണ്ട് വചനം വായിച്ച് പൂർത്തിയാക്കുമ്പോൾ അയാളുടെ ജീവിതത്തിൽ നിർണായകമായ ദൈവിക ഇടപെടലുകൾ നടക്കുന്നതിന് നിങ്ങൾ കാരണമാകുക വഴി നിങ്ങളൊരു സുവിശേഷകനായി സുവിശേഷകയായി മാറുകയും ചെയ്യും. നിങ്ങൾ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന പ്ലാറ്റ്ഫോം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മുടക്കം കൂടാതെ വചനവായനയിൽ പങ്കെടുക്കുക. ഇടയ്ക്ക് പാതി വഴിയിൽ എവിടെയെങ്കിലും നിന്ന് പോയാൽ വീണ്ടും അടുത്ത ദിവസം മുടങ്ങിയ ഭാഗത്ത് നിന്ന് വായിച്ച് മുന്നോട്ട് പോയി നിങ്ങൾ ഈ വചനവായനയിൽ കൂടുതൽ തീക്ഷ്ണതയോടെ മുന്നേറാൻ ഞാൻ നിങ്ങളെ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. നാളെ വീണ്ടും ഈ വചനസ്വരവുമായി നിങ്ങളുടെ അടുത്തേക്ക് എത്താൻ ഞാൻ കൊതിയോടെ കാത്തിരിക്കുന്നു. അതുവരെയും നിങ്ങളറിയണം, ഞാൻ ഡാനിയേൽ അച്ചൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. സ്നേഹിക്കുക, പ്രാർത്ഥിക്കുക, ഈശോയെ പങ്കുവെക്കുക. നല്ലൊരു ദിവസം നിങ്ങൾക്കുണ്ടാവട്ടെ. ശുഭദിനം. പീസ്.